നോമ്പറിൻ്റെ ഓരോരോ ഐറ്റംസൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെമ്പിലെന്താ നോക്കട്ടെ നമുക്ക്. ഇതിൽ ഇതാക്കുന്ന പൂളയും പച്ചക്കായ ഇറച്ചിയൊക്കെ ഇട്ടിട്ടുള്ള കറി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് തന്നെ സൈഡിലായിട്ടൊരു പ്ലാവുണ്ട്. അതിലിതാ ചക്ക അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. പക്ഷെ നേരത്തെ നോമ്പ് തുടങ്ങിയോണ്ട് തന്നെ ചക്ക സാധാരണ നോമ്പിനെല്ലാം വീണോവലാണ്, തിന്നാൻ ആളുണ്ടാവില്ല. അതുകൊണ്ട് ഇന്ന് നേരത്തെ തുടങ്ങിയതിനെ കൊണ്ട് ചക്ക റെഡിയാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലെന്താ നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിൽ ലഗോണിൻ്റെ മസാല ആണ് കേട്ടോ, ബിരിയാണിക്കുള്ള മസാല ആണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം വേവാനായിട്ടുണ്ട് തോന്നുന്നു കേട്ടോ അത് കണ്ടിട്ട്. മക്കളൊക്കെ ഇതാക്കുന്ന ഇവിടെ റൂമിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ബുക്കൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് നോക്കുകയാണ്. പിന്നെ തരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്തത് പഴംപൊരി ഉണ്ടാക്കാനുള്ള പഴമാണ് കേട്ടോ എടുത്ത് വെച്ചത്. അപ്പോൾ വാപ്പൻ്റെ ആണ്ടും നോമ്പുറയും എല്ലാം കൂടി ഒരുമിച്ചായിരുന്നു. അപ്പോൾ അതാക്കുന്ന അതേപോലെ ബ്രെഡ് പൊരിക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ താഴത്ത് നമ്മൾ അനിയൻ്റെ വീടിൻ്റെ മുറ്റത്തായിരുന്നു പിന്നെ നോമ്പുറത്തുനിന്ന് ഇരിക്കാനുള്ള, ഭക്ഷണം കഴിക്കുമ്പോൾ ഇരിക്കാനുള്ള ടേബിളും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചത് കേട്ടോ. മക്കളൊക്കെ അവിടുന്ന് പുറത്തുനിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അടുത്ത ചെമ്പിൽ എന്താണ് നമുക്ക് നോക്കാം കേട്ടോ, തുറന്ന് നോക്കാം. ഇത് ചോറിന്, ബിരിയാണിക്കുള്ള ചോറിനുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. മസാല അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ഉണ്ടാകുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ആളാണ്. നാസിമോൻ ഇതവിടെ പുറത്ത് നല്ല കളിയിലാണ്.
നാസി നാസി,
ഒരു പഴയ സൈക്കിളുണ്ടായിരുന്നു. ആ സൈക്കിൾ കിട്ടിയപ്പോൾ പിന്നെ ഓന് അതിന്മേലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മണ്ണ് വാരരുത്, മണ്ണ് വാരരുത്.
മക്കളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്.
നാച്ചു.
ഓരോരോ കളിയിൽ അങ്ങനെ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കയ്യൊന്നും നിലത്ത് നിൽക്കുന്നില്ലായിരുന്നു. അപ്പോൾ സൈക്കിൾ ഉള്ളതിനെ കൊണ്ട് അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. പഴംപൊരിക്കുള്ള പഴമൊക്കെ കട്ട് ചെയ്തത് അവിടെ പൊരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുറത്ത് അടുപ്പ് കൂട്ടിയതാണ്, അവിടെ നിന്നാണ് പഴംപൊരിയൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴംപൊരി നല്ല കിടിലനായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ സോഫ്റ്റും അതുപോലെ ക്രിസ്പിയൊക്കെ ആയിരുന്നു. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബോൾ പൊരിച്ചത് പറയുമ്പോൾ ബ്രെഡ് വാട്ടിയുണ്ടല്ലോ, അതാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ടീം ഇവിടുന്ന് അത് ഗ്യാസും വന്ന് ഇതൊക്കെ പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ടാണല്ലോ. വെള്ളം ഇതാക്കണ ബിരിയാണിക്കുള്ള അരി ഇടാനുള്ള വെള്ളം ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതാക്കുന്ന അരി കഴുകി അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഉമ്മ കുക്കിങ്ങിൽ എക്സ്പേർട്ടാണ് കേട്ടോ. ഒരു 10-20 കൊല്ലമായിട്ട് പിന്നെ ഉമ്മ ബിരിയാണി ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കാനൊക്കെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ പിന്നെ വേറെ ആരും വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളെ ലഗോണ്, ഇതിലേക്കുള്ള ലഗോണ് ആണ് കേട്ടോ ബിരിയാണിന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി ശരിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ അതാ മസാലയിൽ വാഴൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദമ്മിടാനുള്ള പരിപാടിയാണ്. കണ്ടോ, ഉള്ളിയും അണ്ടി മുന്തിരിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ചോറ് ഇവിടെ ഇറക്കി വെച്ച് അതിൻ്റെ മുകളിൽ കനലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ റെഡിയായിട്ട് അങ്ങോട്ട് ദമ്മിടുന്ന പരിപാടിയാണ്. ഇനി വാഴൻ്റെ ഇലയിലേക്ക് ഇങ്ങനെ ചോറിട്ടെടുത്ത് ദമ്മിടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് ഒരു ദിവസം ഒരു ബിരിയാണി വെക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാക്കുന്ന ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ബിരിയാണിപ്പൊടീൻ്റെ മേലെ ഇങ്ങനെ വിതറി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം അതാക്കുന്ന നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടി മുന്തിരിയും അതേപോലെ ക്യാരറ്റും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യണേ, ചോറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ ലെയറും ചോറിട്ട് കൊടുത്ത് ലാസ്റ്റ് എന്ത് ചെയ്യാണ്, ബാക്കിയുള്ള മല്ലിച്ചപ്പും എല്ലാം ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് RKG ഉണ്ടല്ലോ, RKG ഒഴിക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാക്കുന്ന ബാക്കിയുള്ള ക്യാരറ്റും എല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ ഇത് ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ നാസിമോൻ ഇതാക്കുന്ന നമ്മളെ ക്യൂട്ടി ഉണ്ടായിരുന്നു ഇവിടെ. ക്യൂട്ടിനെ കണ്ടാൽ പിന്നെ ഓന് വിടൂല കേട്ടോ. ക്യൂട്ടി അങ്ങനെ ഒന്നും കാട്ടിയൊന്നുമില്ല, എന്നാലും ഒരു പേടിയാണല്ലോ. ക്യൂട്ടിനെ നാസി അങ്ങോട്ടാണ് കേട്ടോ കാട്ടി. അപ്പോൾ ഇതാ അവിടെ ചെയറിടലും ടേബിളൊക്കെ ഇടലൊക്കെ എല്ലാം സെറ്റായിട്ടുണ്ട്. മക്കളൊക്കെ അവിടെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ ഏട്ടത്തിൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അനിയനും അമ്മമാരൊക്കെ ഉണ്ട്. അവരൊക്കെ അവിടെ ജ്യൂസ് അടിക്കാനുള്ള പുറപ്പാടിലാണ്. പൈനാപ്പിളും അതേപോലെ ബത്തക്ക രണ്ട് തരം ജ്യൂസാണ്. പിന്നെ തരിയും അങ്ങനെയൊക്കെയാണ് പിന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഒന്നും പറയണ്ട ഗൈസ്, വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതാ എല്ലാം റെഡിയാക്കി സെറ്റാക്കുമ്പോഴത്തേക്ക് നല്ല മഴ വന്നിട്ടോ. നല്ല മഴ വെച്ചാൽ പെരും മഴ. മഴ ഒരു അനുഗ്രഹമാണ്. എന്നാലും നമ്മളെല്ലാം സെറ്റാക്കിയൊക്കെ ടേബിളും ചെയറൊക്കെ ഇട്ട് ഒക്കെ സെറ്റാക്കി വെച്ചതായിരുന്നല്ലോ, എല്ലാം എടുക്കേണ്ടി വന്നു കേട്ടോ. വേറെ ഒരു രക്ഷയില്ലാണ്ടായി ഇപ്പോൾ ഈ മഴ പെയ്ത് ആകെ നാശമായി. അങ്ങനെ അതെല്ലാം എടുത്ത് പിന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടോ. ഇവിടെ വീട്ടിൽ കൂട്ടി കഴിഞ്ഞിട്ടില്ല, കൂടിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ കറണ്ടും പോയി. എന്താ ചെയ്യുക നോമ്പുറക്കുന്ന സമയത്ത്. അങ്ങനെ ഉള്ളിലേക്ക് ഇവിടെ വീടിൻ്റെ ഉള്ളിലേക്ക് ഒരു ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് അങ്ങനെ ഡൈനിങ് ഹാള് ഇവിടെ എല്ലാം സെറ്റാക്കിയിട്ടാണ് രണ്ടാമത്. അങ്ങനെ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ഭക്ഷണമൊക്കെ കൊടുത്തത്. പുറത്ത് മഴ പെയ്ത് നന്നായിട്ട് ചളിയും ആകെ നാശമായി. അങ്ങനെ ദാ അവിടെ എല്ലാവരും പിന്നെ ഇവിടത്തേക്കെല്ലാം സെറ്റാക്കി ഓരോന്നിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 6:20 ആയിട്ടുണ്ട് കേട്ടോ. ഒരു 6 മണിയായപ്പം 6:05 ആയപ്പം മഴ അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ അതാ കണ്ടോ മഴ, നല്ല മഴ തന്നെയായിരുന്നു.
അപ്പോൾ എല്ലാം ദാ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയൻ്റെ ഫ്രണ്ട്സുകളും എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് എല്ലാം റെഡിയാക്കി എടുക്കാനും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന പൈനാപ്പിൾ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചൊക്കെ ഒക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. മഴ പെയ്ത് കണ്ടോ മുറ്റത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ, വെള്ളം നിറഞ്ഞു. പിന്നെ ബിരിയാണി വെക്കുന്ന സ്ഥലത്ത് ചെറിയൊരു താർപ്പായിട്ടിട്ടുണ്ടായിരുന്നു, അതിനെക്കൊണ്ട് അത് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ സ്ത്രീകൾക്ക് പെണ്ണുങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെയാണ് കേട്ടോ അത്. പിന്നെ കറണ്ടില്ല, എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ വയ്യാത്തൊരു അവസ്ഥയിലായിപ്പോയി. അപ്പോൾ അതാ സമൂസ ഉണ്ട്, ബ്രെഡ് പൊരിച്ചതുണ്ട്, പിന്നെ വത്തക്ക ജ്യൂസും നമ്മളെ പൈനാപ്പിൾ അടിച്ചതും എല്ലാം ഇവിടെ പെണ്ണുങ്ങൾക്കുള്ളതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാങ്കൊടുത്ത് നോമ്പൊക്കെ തുറക്കുന്നു. ആണുങ്ങൾ അവിടുന്ന് താഴേന്ന് കഴിക്കുന്നുണ്ട്. മക്കൾ കുറച്ച് ആൾക്കാർ അപ്പോഴത്തേക്ക് മഴയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ ദാ മുറ്റത്തിരുന്നിട്ട് കഴിക്കുന്നുണ്ട്, പെണ്ണുങ്ങളൊക്കെ ദാ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ ആണുങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ പെണ്ണുങ്ങളെല്ലാവരെയും താഴെ ഇരുത്താമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിയും വെള്ളപ്പവും നൂൽപുട്ടും നെയ്സ് പത്തിരിയും ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ ഫുഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറിയും പിന്നെ നമ്മളെ പച്ചക്കായ പിന്നെ പൂളയൊക്കെ ഇട്ടിട്ടുള്ള കറി ഉണ്ടല്ലോ, എല്ലൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും മക്കളൊക്കെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രി തന്നെ ഞങ്ങൾ ടൗണിലേക്ക് തന്നെ പോകുന്നു കേട്ടോ. അങ്ങനെ പോരുന്ന സമയത്ത് എല്ലാവരും ഇരുന്ന് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.